നമസ്കാരം. ഇനി മുതൽ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പ്രമോഷനുകളും ഓഫറുകളും നടത്തുന്നതിനായി മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ആവശ്യമില്ല. തുടർച്ചയായ രണ്ടാം ദിവസവും കേരളത്തിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. മംഗലാപുരം സ്വദേശി ഒമാനിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വാർത്തകൾ വിശദമായി. ഒമാനിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഇനി മുതൽ പ്രമോഷനുകളും ഓഫറുകളും നടത്തുന്നതിന് മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ആവശ്യമില്ല. വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രാദേശിക കച്ചവടം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുമായി സഹകരിച്ചാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. വാണിജ്യ പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുവാനും വിപണിയിലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനും ന്യായമായ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മുൻകൂർ അനുമതിയില്ലാതെ 30% വരെ ഇളവുകളും ഡിസ്കൗണ്ടുകളും നൽകുവാനേ പാടുള്ളൂ. കിഴിവുകളും പ്രൊമോഷണൽ ഓഫറുകളും ആഴ്ചയിൽ തുടർച്ചയായി 3 ദിവസത്തിൽ കൂടുവാനും പാടില്ല. പ്രമോഷനുകൾ മാസത്തിൽ 3 തവണയിൽ കൂടുതൽ നൽകരുത്. അതേസമയം മുൻകൂർ അനുമതി ആവശ്യമില്ലെങ്കിലും കിഴിവുകളോ പ്രൊമോഷണൽ ഓഫറുകളോ നൽകുന്നുണ്ടെങ്കിൽ അക്കാര്യം ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയെ അറിയിക്കണം. മസ്കറ്റിൽ നിന്നും കേരള സെക്ടറിലേക്കുള്ള വിമാനങ്ങൾ തുടർച്ചയായ രണ്ടാം ദിവസവും റദ്ദാക്കിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്ന് പുലർച്ചെ 2:15-ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ട വിമാനവും രാവിലെ 9:45-ന് കണ്ണൂരിലേക്ക് പോകേണ്ട വിമാനവുമാണ് റദ്ദാക്കിയത്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് യാത്രക്കാർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ നൽകിയിട്ടുണ്ട്. ഇന്നലെ മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരം കണ്ണൂർ വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തുടർച്ചയായ രണ്ടാം ദിവസവും വിമാനങ്ങൾ റദ്ദാക്കി എയർ ഇന്ത്യ അധികൃതർ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത്. കല്യാണം, അടുത്ത ബന്ധുക്കളുടെ മരണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് അത്യാവശ്യമായി നാട്ടിൽ പോകേണ്ടവരാണ് വിമാന കമ്പനിയുടെ പിടിപ്പുകേട് മൂലം ഏറെ ദുരിതത്തിലായത്. പലരും മറ്റു വിമാന കമ്പനികൾക്ക് ഉയർന്ന നിരക്ക് നൽകി യാത്ര നടത്താൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ടിക്കറ്റ് ലഭ്യമല്ലാത്തത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പ്രവാസികളുടെ യാത്രാ പ്രശ്നം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമില്ലാതെ തുടരുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ബഹിഷ്കരിക്കണമെന്ന് പ്രവാസ ലോകത്തു നിന്നും മുറവിളി ഉയരുന്നുണ്ടെങ്കിലും ഇതിനൊരു യോജിച്ചൊരു പ്രതിഷേധ സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെ പ്രവാസി സംഘടനകൾക്കും സാധിച്ചിട്ടില്ല. മംഗലാപുരം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ നിര്യാതനായി. 25 വർഷമായി ഒമാനിൽ പ്രവാസിയായിരുന്ന മുഹമ്മദ് ബുർഹാൻ അസ്ലമാണ് മസ്കറ്റിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. ഹംറിയയിൽ കർട്ടൻ തൊഴിലാളിയായിരുന്നു. ഖബറടക്കം ഇന്നലെ അമറാത്തിലെ ഖബറസ്ഥാനിൽ നടന്നു. 2026 ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായി ഒമാൻ ടീം പരിശീലനത്തിനായി സ്പെയിനിലെത്തി. കഴിഞ്ഞ ദിവസമാണ് റെഡ് വാരിയേഴ്സ് സ്പെയിനിലെത്തിയത്.
July 7 വരെയാണ് വിദേശ ക്യാമ്പ് നടക്കുക. വമ്പൻ പോരാട്ടങ്ങൾക്കിറങ്ങുന്നതിന് മുന്നോടിയായി ടീമിന് മികച്ച പരിശീലനം നൽകി ശക്തിപ്പെടുത്താനാണ് കോച്ച് ജറോസ്ലാവ് സിൽഹവി വിദേശ പരിശീലന ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിൽ ഗ്രൂപ്പ് ബിയിൽ ശക്തരായ ദക്ഷിണ കൊറിയ, ഇറാഖ്, ജോർഡൻ എന്നിവയ്ക്കൊപ്പമാണ് ഒമാൻ ഇടം നേടിയിട്ടുള്ളത്. കുവൈറ്റ്, പാലസ്തീൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. ഒമാന് നേരിട്ടുള്ള യോഗ്യത നേടുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണെങ്കിലും വരുന്ന ലോകകപ്പിൽ മത്സരിക്കുന്ന ടീമുകളുടെ എണ്ണം 32-ൽ നിന്നും 48ആയി ഉയരുന്നതും ഒമാന് അനുകൂലമായ ഘടകമാണ്. ഖരീഫ് സീസണിൽ എത്തുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ എല്ലാ നടപടികളും പൂർത്തിയായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും എല്ലാ സമയത്തും പോലീസ് വിഭാഗത്തിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് Dhofar Governorate Police Commander Brigadier Sayyid bin Hamad Al Balushi പറഞ്ഞു. ഖരീഫ് സീസണിൽ ടൂറിസ്റ്റ് സൈറ്റുകളിലെ സുരക്ഷയ്ക്കും ട്രാഫിക് നടപടിക്രമങ്ങൾക്കുമുള്ള എല്ലാ ആവശ്യങ്ങളും നിർണ്ണയിക്കാൻ റോയൽ ഒമാൻ പോലീസിന്റെ പ്രധാന കമ്മിറ്റികൾ നിരവധി മീറ്റിംഗുകൾ നടത്തുകയും ഫീൽഡ് സന്ദർശനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് ഈ സീസണിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ പ്രതീക്ഷിക്കുന്ന വർധനവ് നേരിടുന്നതിനായി പ്രത്യേക നടപടികളും എടുത്തിട്ടുണ്ട്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി 25 വാണിജ്യ സ്ഥാപനങ്ങളെ തൊഴിൽ മന്ത്രാലയം പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തു. ദാഖിലിയ ഗവർണറേറ്റിലെ തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബറിലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.